ഗോവിനെക്കുറിച്ച് ഞാൻ അങ്ങനെയൊന്നും പറയില്ല എനിക്കങ്ങനെ പറയേണ്ട ആവശ്യമില്ല വളരെ അടുത്ത സുഹൃത്തുക്കളെ ഞങ്ങൾ എല്ലാം എല്ലാ സിനിമകളും ഞാൻ എല്ലാ സിനിമകളും വരുന്ന എല്ലാ സിനിമകളും പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ് എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അയാൾക്കൊരു ബോധം ഇല്ല ഒരു ഐഡിയ ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ പറയുന്നു അയാളൊരു മാനേജർ കപ്പാസിറ്റിയിൽ നിൽക്കുന്ന ഒരാളല്ലാത്തതുകൊണ്ടാണ് ഞാൻ വർഷത്തിൽ അഞ്ച് പണം ചെയ്യുന്ന ആളല്ല എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ സിനിമകൾ ചെയ്യാനുള്ള സ്പേസ് ആയതുകൊണ്ട് ഞാൻ എൻ്റെ സമയം എടുത്തിട്ട് ഞാൻ ഇതൊക്കെ സമയം അനുസരിച്ച് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കും ഒരു സിനിമയ്ക്ക് അതിൻ്റെതായ സമയമുണ്ട് റിലീസിൻ്റെ സമയമുണ്ട് ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമകൾ എന്താണെന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചില്ലെങ്കിൽ ഞാൻ ആരുമായിട്ട് പങ്കുവെക്കുന്നതാണ് ഞാൻ ചിന്തിക്കുന്നത് സോ ഐ റിയലി ഫീൽ ദാറ്റ് എനിക്ക് ഞാൻ പറയേണ്ട എല്ലാ കാര്യങ്ങളും കവർ ചെയ്തു തന്നെ പിന്നെ വധഭീഷണി തൊട്ട് കേസ് തൊട്ട് അതേപോലെ തന്നെ ഈ തമിഴ് തല ഇങ്ങനത്തെ കുറേ ഇഷ്യൂസാണ് ആ ഫോൺ കോളിൽ എനിക്ക് വന്നത് ഈ കാര്യങ്ങൾ അത്രയും സീരിയസ് ആയതുകൊണ്ടാണ് ഞാൻ ഞാൻ പറഞ്ഞ പോലെ ഡി ജി പിക്കും എ ഡി ജി പിക്കും അയച്ചുകൊടുത്തത് നാളെ മറ്റന്നാൾ ഏതെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ വന്നിരിക്കും ബട്ട് നാം എനിക്ക് പേടിയുണ്ട് സാധാരണ അങ്ങനെ പറയാറില്ല പക്ഷേ എന്നെ കുത്തിക്കൊല്ലെന്നും എന്നെ വധഭീഷണി നടത്തുന്നു പിന്നെ ഈ ആൾക്കാർ തമ്മിൽ ഡീഫമേഷൻ എനിക്ക് മനസ്സിലാവുന്നില്ല ഒരു ഒരാളുടെ ഇമേജ് ടാർണിഷ് ചെയ്തിട്ട് അതായത് നാഷണൽ ലെവലിൽ വരെ ഇങ്ങനെ കൊണ്ടുപോകുക ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഒരാൾ പോലും കൃത്യമായിട്ട് ഇത് കവർ ചെയ്യാൻ നോക്കിയില്ലല്ലോ എന്നാണ് ജസ്റ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് സൈഡ് വേർഷൻ ഉണ്ടല്ലോ വേറെ ഒന്നുമില്ല ഇത്രയേ ഉള്ളൂ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ഏത് കാര്യത്തിലും എവിടെ വേണമെങ്കിലും ക്രോസ് ചെയ്യാം മേ ബി ഫെഫ് കെ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് ഈ ഇഷ്യൂ തുടങ്ങിയ സമയത്ത് എനിക്ക് തോന്നുവാണെങ്കിലും ഒരു നാല് ദിവസത്തിന് മുന്നേ പുള്ളി അപ്ലിക്കേഷൻ കൊടുത്ത് കാണും പുള്ളിയുടെ ഒരു സെറ്റപ്പ് വെച്ചിട്ട് അതർവൈസ് ഐ ഡോൺ പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ ഒരു നാലോ അഞ്ചോ ചോദ്യങ്ങൾ ചോദിക്കാം ബിക്കോസ് വേറെ പ്രത്യേകിച്ച് എനിക്ക് ഇപ്പോൾ കേസ് ആയിട്ട് കിടക്കുന്നുണ്ട് ഇതിൽ കൂടുതൽ സംസാരിക്കാൻ പറ്റുമെന്ന് അറിയില്ല ബാക്കി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഞാൻ ഐ എം ഹോൾഡിംഗ് ഓൺ ടു ദി ഗ്രൗണ്ട് ഞാൻ അടിച്ചിട്ടില്ല ഞാൻ വേറെ നടനെക്കുറിച്ച് അയാളുടെ സിനിമയെക്കുറിച്ച് സംസാരിക്കാനുള്ള സ്പേസിൽ ഉണ്ടായിരുന്നില്ല കുറിച്ച് ഞാൻ അങ്ങനെയൊന്നും പറയില്ല എനിക്കങ്ങനെ പറയേണ്ട ആവശ്യമില്ല വളരെ അടുത്ത സുഹൃത്തുക്കളാണ് ഞങ്ങൾ എല്ലാ എല്ലാ സിനിമകളും ഞാൻ എല്ലാ സിനിമകളും വരുന്ന എല്ലാ സിനിമകളും പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ് നിങ്ങളെല്ലാവരും ഈ ഓരോ പോസ്റ്റേഴ്സൊക്കെ അയച്ചു തരുമ്പോൾ ഞാൻ അഭിനയിക്കാത്ത സിനിമകളും പ്രൊമോട്ട് ചെയ്യാറുണ്ട് ഞാൻ തമിഴിൽ നിന്ന് വരുന്ന എൻ്റെ സുഹൃത്തുക്കളുടെ പ്രൊ സിനിമ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ സിനിമകളും എൻ്റെ ഫ്രണ്ട്സ് പ്രൊമോട്ട് ഞാൻ അങ്ങോട്ട് ചോദിക്കാറില്ല പക്ഷേ ചെയ്യാറുണ്ട് അപ്പോൾ ഇൻഡസ്ട്രി വളരെ സ്മൂത്ത് ആയിട്ട് പോകുന്ന സമയത്ത് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഇത്രയും മോശപ്പെട്ട രീതിയിൽ ഞാൻ ഇതിനെ വളരെ തേർഡ് റേറ്റ് പി ആർ സോ കോൾഡ് പി ആർ അല്ലേ ഇത് ഭയങ്കര പേഴ്സണൽ വെഞ്ചൻസ് ഞാൻ നിങ്ങളെല്ലാവരും അതിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല ഒരു ഒരു വ്യക്തിയുടേതാണ് ഞാൻ ഇപ്പോഴും പറയണം എന്നെ സംബന്ധിച്ചിതൊരു അടികേസ് ആയിട്ട് എടുക്കാൻ പറ്റില്ല അടിച്ചാൽ പിന്നെ ഇങ്ങനെയൊന്നും എല്ലാ കാര്യങ്ങൾ എനിക്കറിയാം ഇത് ഇറ്റ്സ് ഇറ്റ്സ് ലൈക്ക് എ ഇമോഷണൽ ട്രോമ ആയിട്ടാണ് ഞാൻ ഇത് കൊടുക്കാൻ പോണേ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളൊന്നും പണ്ടുണ്ടായിരുന്നില്ല എപ്പോഴും ഒട്ടുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ഈ മലയാള സിനിമയിൽ സിനിമകൾ ചെയ്ത് ചെയ്തുകൊണ്ട് പോകുന്ന ഒരാളാണ് അതിലിപ്പോൾ ഭയങ്കരമായ ഒരു ഒന്നും ഇല്ല എല്ലാവരെയും പോലെ സ്ട്രഗിൾ ചെയ്ത് വന്നു ഞാൻ ഒരിക്കലും എൻ്റെ സ്ട്രഗിൾ സ്റ്റോറീസ് പറഞ്ഞിട്ട് സിംപതി മേടിക്കുന്ന ആളുമല്ല ഏതെങ്കിലും പെർട്ടിക്കുലർ പോയിന്റിൽ കുറച്ചും കൂടി ഇമോഷണൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ജീവിതത്തിലെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട് അല്ലാതെ ഞാനിങ്ങനെ ഇരുന്ന് ഞാൻ അവിടെ ഗുജറാത്തിന് വണ്ടി കയറി വന്നു എന്ന് പറയുന്നത് എനിക്കിഷ്ടമല്ല ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പല പല സ്ട്രഗിൾസ് ഉണ്ടാവും എൻ്റെ കുറച്ച് ഡിഫറൻറ്റ് കൈൻഡ് ഓഫ് ലൈഫാണ് ഞാൻ വിശ്വസിക്കുന്നു നിന്ന് സുഹൃത്തുക്കളില്ല പറഞ്ഞു കേട്ടിട്ടുണ്ട് സിനിമകൾ അങ്ങനെ സുഹൃത്തുക്കൾ ഉണ്ടാവാറില്ല എന്നെ സംബന്ധിച്ചത് സിനിമയിൽ നിന്ന് പോയ സുഹൃത്തല്ല വ്യക്തി ജീവിതത്തിൽ നിന്ന് പോയ സുഹൃത്തുക്കളാണ് ഞാനിപ്പോഴും പറയുന്നു എനിക്ക് ഈ സി ഈ ഇതിനെക്കുറിച്ച് ഇതാണ് പറയാനുള്ളത് ഇനി നിങ്ങൾക്ക് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഏതെങ്കിലും മാറ്റർ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിയിടാം ഞാൻ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാം ഇത് ക്രോസ് ചെയ്യാം നിങ്ങൾക്ക് അമ്മ അസോസിയേഷനിൽ വിളിക്കാം ഫെഫ് കെയിൽ വിളിക്കാം ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് നിങ്ങൾക്ക് ചോദ്യങ്ങളില്ലെങ്കിൽ വേണമെങ്കിൽ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തിട്ട് പോകാം ബിക്കോസ് ഞാൻ ഇത് ആദ്യത്തെ അവസാനത്തെ ഇൻ്റർവ്യൂ ആയിട്ടാണ് കാണുന്നത് ഇത് ഈ മാറ്ററിനെ കുറിച്ച് ഇത് വളരെ സില്ലി ആയിട്ടാണ് ഞാൻ ഇതിനെ എടുക്കാൻ പോകുന്നത് എന്നെ ഞാനാക്കി മാറ്റിയത് കേരളത്തിലെ സമൂഹത്തിലെ ജനങ്ങളാണ് എൻ്റെ സിനിമകൾ വിജയിക്കുന്നതിൻ്റെ ഒറ്റ കാരണം സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സിനിമ കണ്ട് കയ്യടിച്ചുകൊണ്ട് മാത്രമാണ് എനിക്ക് ലോബി ഇല്ല എനിക്ക് ഗോഡ് ഫാദർ ഇല്ല ഒന്നുമില്ല ഞാൻ ഉണ്ണിമൂന്നൻ ഫിലിംസ് എന്ന ബാനറിൽ സിനിമ ഇറക്കുമ്പോൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് സിനിമകൾ ഇറക്കുന്ന ഒരാളാണ് നിങ്ങൾ നിങ്ങളിൽ ഒരുപാട് പേര് ഇവിടെ സിനിമയിൽ കയറാൻ ആഗ്രഹിക്കുന്നുണ്ടാവും നിങ്ങൾക്ക് ഒരാൾക്കും എൻ്റെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ ബിക്കോസ് ഇങ്ങനെയൊന്നുമല്ല നിങ്ങളുടെ എനർജി പോകേണ്ടത് എൻ്റെ വ്യക്തി ജീവിതത്തിൽ തന്നെ എൻ്റെ ഒരുപാട് ടൈം ഈ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് സോൾവ് ചെയ്തിട്ട് പോയിട്ട് ഒരുപാട് പോയിട്ടുണ്ട് ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഒരു ഞാൻ കുറച്ച് ആണ് എൻ്റെ വർക്കിംഗ് സ്റ്റൈൽ കുറച്ച് അഗ്രസീവ് ആണ് അഗ്രസീവ് എന്ന് പറഞ്ഞാൽ എൻ്റെ ദ വേ ഐ വർക്ക് ഈസ് അഗ്രസീവ് ഞാൻ ആൾക്കാരോട് അഗ്രസീവ് അല്ല എൻ്റെ കൂടെ ആളില്ല എന്ന് പറഞ്ഞു അരുൺ ഇത് അരുണാണ് ഞാൻ ജസ്റ്റ് പറയാം എത്ര വർഷമായി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എൻ്റെ കൂടെ എൻ്റെ എല്ലാ സിനിമകളിലും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് അരുൺ ആയവർ അരുണിനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ലേ ബിക്കോസ് നിങ്ങളെ പോലെ പോപ്പുലറായിട്ട് ഇവിടെ എറണാകുളം ഭാഗത്ത് താമസം ഇല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ വീഡിയോസിൽ മുഖം കാണിക്കുന്നില്ല സോഷ്യൽ മീഡിയയിൽ വരാത്ത ആൾക്കാർ എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ ഇല്ല എന്ന് പറയുന്നതിൽ തെറ്റാണ് നിങ്ങളുടെ വീഡിയോസിൽ പെടുന്ന ആൾക്കാർ ഇവിടെ എറണാകുളത്ത് താമസിക്കുന്ന ആരാണെങ്കിലും വീഡിയോസിൽ പെടും എൻ്റെ അച്ഛനമ്മ ഒറ്റപ്പാ അതെന്ന് വെച്ചാൽ അവർ വീഡിയോസിൽ വരാത്തത് എനിക്ക് അച്ഛനും അമ്മയില്ലാത്തതുകൊണ്ടാണോ മനസ്സിലായോ എറണാകുളം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതമല്ല എറണാകുളത്തിൽ സിനിമകൾ നടക്കുന്നുണ്ട് അതുകൊണ്ട് ചില പരിപാടികളിൽ ഇങ്ങോട്ട് ആ ഒക്കാൾ ആവശ്യപ്പെടും ഞാൻ വന്നോട്ടെ പറഞ്ഞാൽ ഞാൻ എല്ലാവരും ഭയങ്കര വെൽക്കമിങ് ആയിട്ട് എടുക്കുന്ന ആളാണ് ഞാൻ വേറൊന്നും മിസ്സാക്കിയിട്ടില്ല എന്ന് വിചാരിക്കുന്നു ചോദ്യങ്ങളാവാം